ഒരു യുവാവും ഭാര്യയും കൂടി അനാഥാലയം നടത്തിപ്പുകാരനായ ഫാദറിന്റെ മുന്നിൽ ചെന്നു. അവർക്കൊപ്പം അവരുടെ കുട്ടികളും പ്രായമായ പിതാവുമുണ്ടായിരുന്നു. വളരെ താഴ്മയോടും ദുഃഖത്തോടും കൂടി അവർ വരാന്തയിലിരുന്ന പിതാവിനെ ചൂണ്ടി ഫാദറിനോട് പറഞ്ഞു, ഫാദർ, ദയവ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം. എൻ്റെ പിതാവിനെ ഈ അനാഥാലയത്തിൽ ചേർക്കണം. ഞങ്ങളുടെ വീട് വളരെ ചെറുതാണ്. എല്ലാവർക്കും കൂടി താമസിക്കാനുള്ള സൗകര്യമില്ല. പോരാത്തതിന് ജോലി തിരക്കുകൾ മൂലം ഞങ്ങൾക്ക് അച്ഛനെ നന്നായി ശ്രദ്ധിക്കാനും കഴിയുന്നില്ല. ഇതിനിടയിൽ വേണം ഈ രണ്ട് കുട്ടികളുടെ കാര്യം നോക്കാൻ. ഇവിടെ പൂർണ്ണമായും അനാഥരെ മാത്രമേ പ്രവേശിപ്പിക്കൂ. നിങ്ങളുടെ പിതാവ് അനാഥനല്ലല്ലോ. മകനും മരുമക്കളും കൊച്ചുമക്കളുമൊക്കെ ഉള്ള ആളല്ലേ. പിന്നെങ്ങനെ ഇവിടെ ചേർക്കാനാകും? ഫാദർ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു. അങ്ങനെ പറയരുത് ഫാദർ. എത്ര രൂപ വേണമെങ്കിലും ഡൊണേഷൻ തരാം. ഞങ്ങളെ കൈവെടിയരുത്. ഫാദർ ഒന്ന് മനസ്സ് വെച്ചാൽ മതി, എല്ലാം നടക്കും. ഒരനാഥനായി പരിഗണിച്ചുകൊണ്ട് എൻ്റെ പിതാവിനെ ഇവിടെ ചേർക്കാമല്ലോ. എന്നാൽ ഫാദറിന്റെ മറുപടി ഇങ്ങനെ: അനാഥനായി കണ്ടുകൊണ്ടല്ലേ, കൊള്ളാം എന്ന് പറഞ്ഞ് ഫാദർ ഏതാനും നിമിഷം ചിന്തയിലാണ്ടു. പൂർണ്ണമായും അനാഥരല്ലാത്തവരെ അംഗങ്ങളായി ചേർക്കാൻ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല. അങ്ങനെ കള്ളം എഴുതി ചേർത്തുകൊണ്ട് ഇവിടെ അഡ്മിഷൻ കൊടുത്താൽ ഞാൻ കുറ്റക്കാരനാവും. എൻ്റെ ജോലി പോകും, നഷ്ടമാകും. പോരാത്തതിന് ഒരിക്കൽ ഇതുപോലൊരാൾക്ക് ഇവിടെ അഡ്മിഷൻ കൊടുത്താൽ ഭാവിയിൽ ഇതുപോലുള്ള ഒരുപാട് അപേക്ഷകൾ ഞങ്ങളെ തേടിയെത്തും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറ്റില്ലെന്ന്. ഈ സമയം യുവാവിന്റെയും യുവതിയുടെയും മുഖം വിവർണമായി. അവർ പരസ്പരം നോക്കി. തുടർന്ന് ദയനീയമായി ഫാദറിനെയും. ഈ സമയം ഫാദർ അവരെ നോക്കി പറഞ്ഞു, നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഞാൻ എത്ര ആലോചിച്ചിട്ടും കണ്ടെത്താനാകുന്നില്ല. പിന്നെ എൻ്റെ മുന്നിലുള്ള ഏക പോംവഴി ഒന്നു മാത്രമാണ്. അതെന്തെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒരു പക്ഷേ എന്നോട് ദേഷ്യം തോന്നുകയുമാവാം. എന്നിരുന്നാൽ തന്നെയും ഞാൻ ആലോചിച്ചു നോക്കിയിട്ട് നിങ്ങളെ സഹായിക്കാൻ ഈ ഒരു മാർഗമേ കാണുന്നുള്ളൂ. എന്താണ് ഫാദർ അത്? ആകാംക്ഷയോടെ ഫാദറിനെ നോക്കി. എല്ലാവർക്കും കൂടി താമസിക്കാൻ വീട്ടിൽ സൗകര്യമില്ല. കൊച്ചു വീടാണ്. ഇതാണല്ലോ നിങ്ങളുടെ പ്രധാന പ്രശ്നം. പിന്നെ ജോലി തിരക്ക് മൂലം കുട്ടികളെയും അച്ഛനെയും ഒരുമിച്ച് നോക്കാൻ കഴിയുന്നില്ല. ഇതാണല്ലോ രണ്ടാമത്തെ പരാതി. ഇതിനുള്ള ഏക പരിഹാരം ഇവിടെ മുതിർന്നവരെ താമസിപ്പിക്കുന്ന അനാഥ മന്ദിരത്തോടനുബന്ധിച്ച് കുട്ടികളെ താമസിപ്പിക്കുന്ന ഒരു അനാഥ മന്ദിരവുമുണ്ട്. അവിടെ അനാഥരല്ലാത്ത, മാതാപിതാക്കൾക്ക് നോക്കാൻ കഴിവില്ലാത്ത കുട്ടികളെയും ചേർത്തിട്ടുണ്ട്. ആ അനാഥ മന്ദിരത്തിൽ നിങ്ങളുടെ കുട്ടികളെ ചേർക്കുക. അപ്പോൾ പിന്നെ വീട്ടിൽ എല്ലാവർക്കും താമസിക്കാനുള്ള സൗകര്യവുമാകും. കുട്ടികളെ നോക്കാനായി സമയം ചിലവഴിക്കുകയും വേണ്ട. പിതാവുമൊത്ത് നിങ്ങൾക്ക് കഴിയുകയുമാവാം. ഫാദറിന്റെ പരിഹാരമാർഗം കേട്ട് അവർ കോപിഷ്ഠരായി. കസേരയിൽ നിന്നും എഴുന്നേറ്റ് കൊണ്ട് ആ യുവാവ് ഫാദറിന് നേരെ ശബ്ദമുയർത്തി. എന്ത്? എന്റെ മക്കളെ അനാഥാലയത്തിൽ ചേർക്കാമെന്നോ? ഇല്ല ഫാദർ, അതൊരിക്കലും നടക്കില്ല. അവന്റെ ശബ്ദം വിറകൊണ്ടു. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ അനാഥാലയത്തിൽ ചേർക്കണമെന്ന് പറയാൻ ഫാദറിനെങ്ങനെ തോന്നി? വിവരം കൂടിയവർക്ക് എന്തും പറയാമെന്നാണോ? ഇതും പറഞ്ഞ് ഇവിടേക്ക് വന്ന ഞങ്ങളെ പറഞ്ഞാ മതിയല്ലോ. പറഞ്ഞു നിർത്തിയിട്ട് തന്റെ മക്കളെ ചേർത്തു പിടിച്ച് ആ യുവതി. കോപിഷ്ഠരായി ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന ഇരുവരെയും സമാധാനിപ്പിച്ചുകൊണ്ട് ഏതാനും നിമിഷത്തിനു ശേഷം ഒരു ചെറുപുഞ്ചിരിയോടെ ഫാദർ വീണ്ടും പറഞ്ഞു, എന്റെ അഭിപ്രായത്തെ അംഗീകരിക്കാൻ നിങ്ങൾക്കാവുന്നില്ല. പക്ഷേ നിങ്ങളുടെ പ്രശ്നപരിഹാരത്തിനുള്ള ഏക പോംവഴിയാണ് ഞാൻ പറഞ്ഞത്. ഇതല്ലാതെ വേറൊരു മാർഗം ഈ പ്രശ്നപരിഹാരത്തിനില്ല. ജന്മം നൽകി വളർത്തി വലുതാക്കിയ പിതാവിനെ ജോലി തിരക്കിന്റെയും വീട്ടിലെ അസൗകര്യങ്ങളുടെയും പേര് പറഞ്ഞുകൊണ്ട് അനാഥാലയത്തിൽ ഉപേക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇതേ അസൗകര്യങ്ങളും ജോലി തിരക്കുകളുമെല്ലാം ഉണ്ടായിട്ടും സ്വന്തം കുഞ്ഞുങ്ങളെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറുമല്ല. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം വീട്ടിലെ അസൗകര്യമോ ജോലി തിരക്കുകളോ ഒന്നുമല്ല. പ്രായമായ പിതാവിനെ എന്നേക്കുമായി വീട്ടിൽ നിന്നും ഒഴിവാക്കണം. അതിനായി നിങ്ങൾ പലവിധ ന്യായങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, അത്രമാത്രം. ഒരു നിമിഷം നിർത്തിയിട്ട് ഫാദർ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇരുവരും നിശബ്ദരായി തല കുമ്പിട്ട് നിൽക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മറക്കരുത്. ഒരു കാലത്ത് ഇത്രയൊന്നും സൗകര്യങ്ങളും സമ്പത്തൊന്നും ഇല്ലാതിരുന്ന കാലത്ത് വളരെ ബുദ്ധിമുട്ടിയും പട്ടിണി കിടന്നും ത്യാഗം സഹിച്ചുമെല്ലാമാണ് മാതാപിതാക്കൾ നിങ്ങളെ ഓരോരുത്തരെയും വളർത്തി വലുതാക്കിയത്. അന്നൊന്നും നിങ്ങൾക്കുള്ളതുപോലെ നല്ല വീടോ ശമ്പളമുള്ള ജോലിയോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് കരുതി ഒരു മാതാപിതാക്കളും അവരുടെ കുട്ടികളെയോ മാതാപിതാക്കളെയോ ഉപേക്ഷിക്കുകയോ കൊന്നുകളയുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കാലത്ത് ഇതുപോലുള്ള അനാഥ മന്ദിരവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം മാതാപിതാക്കളെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്നതിനോളം വലിയ തെറ്റല്ല സ്വന്തം കുട്ടികളെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്നത്. ഇനി എന്തു വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പറഞ്ഞു നിർത്തിയിട്ട് ഫാദർ മെല്ലെ എഴുന്നേറ്റ് വരാന്തയിലെ ചാരുബെഞ്ചിലിരിക്കുന്ന ആ പിതാവിന്റെ അരികിലേക്ക് നടന്നു. ഏതാനും സമയം ആ ദമ്പതികൾ തല കുമ്പിട്ടും മിണ്ടാതിരുന്നു. തുടർന്ന് ഫാദറിന്റെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് പറഞ്ഞു, ഫാദർ, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾക്ക് തെറ്റ് മനസ്സിലായി. ഇനി ഒരിക്കലും ഈ തെറ്റിന് ഞങ്ങൾ മുതിരില്ല. ഫാദറിനോട് യാത്ര പറഞ്ഞുകൊണ്ട് പിതാവിനെയും കൂട്ടി അവർ കാറിൽ കയറി. ഈ സമയം കാറിലിരുന്നു കൊണ്ട് ആ വൃദ്ധ പിതാവ് നന്ദിയോടെ ഫാദറിനെ നോക്കി. ആ കണ്ണുകൾ ഈറനണിയുന്നത് ഫാദർ കണ്ടു. അത് നന്ദിയുടെയും കടപ്പാടിന്റെയും നിസ്സഹായതയുടെയുമെല്ലാം കണ്ണുനീരാണെന്ന് ഫാദറിന് തോന്നി. ഫാദർ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് ആ പിതാവിനെ നോക്കി കൈവീശി കാണിച്ചു. ആ നിമിഷം ഫാദറിന്റെ മിഴികളിൽ നിന്നും ആനന്ദത്തിന്റെ ഏതാനും കണ്ണുനീർത്തുള്ളികൾ അടർന്നു വീണു.